അണക്കര ഗുരുദേവ സരസ്വതി ക്ഷേത്രത്തിൽ തിരുവുത്സവത്തിന് ഭക്തി നിർഭരമായ തുടക്കം. മൂന്ന് ദിവസത്തെ ഉത്സവത്തിന് തുടക്കം കുറിച്ച ബ്രഹ്മശ്രീ സുരേഷ് ശ്രീധരൻ തന്ത്രികൾ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു.
ക്ഷേത്രത്തിൽ പതിവ് പൂജകൾക്ക് പുറമെ രാവിലെ മഹാമൃത്യുഞ്ജയ ഹോമം, വൈകിട്ട് മഹാസുദർശന ഹോമം, ഭഗവതി സേവ എന്നീ വിശേഷാൽ ചടങ്ങുകൾ നടന്നു. രാത്രി ഏഴിന് നടന്ന തൃക്കൊടിയേറ്റിന് ബ്രഹ്മശ്രീ സുരേഷ് ശ്രീധരൻ തന്ത്രികൾ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. Malanad S N D P union president Biju Madhavan, Shrimad Guruprakasham Swamikal, union secretary Vinod Uthaman എന്നിവർ ഉത്സവ സന്ദേശം നൽകി.
നമ്മുടെ എല്ലാവരുടെയും ഗ്രഹങ്ങളിലും ഹൃദയങ്ങളിലും എത്തിച്ചേരുന്നു എന്നുള്ള വലിയ വിശ്വാസമാണ് നൽകുന്നത്. അതിന് തുടക്കമാണ് ഇവിടെ കുറിച്ചിട്ടുള്ളത്.
ഇത്തരമൊരു അന്തരീക്ഷത്തിൽ അതിന് വിശാലമായൊരു സങ്കല്പമുണ്ട്, അർത്ഥമുണ്ട്, ഫലമുണ്ട്.
രണ്ടാം ഉത്സവ ദിവസമായ ഇന്ന് രാവിലെ ആരംഭിച്ച കാർത്തിക പൊങ്കാല സമർപ്പണത്തിൽ നിരവധി ഭക്തർ പങ്കാളികളായി. സമാപന ദിവസമായ ബുധനാഴ്ച വൈകിട്ട് അഞ്ച് നാൽപ്പത്തിയഞ്ചിന് മഹാഘോഷയാത്ര പുറപ്പെട്ട് ടൗൺ വഴി ക്ഷേത്രത്തിലെത്തി സമാപിക്കും. തുടർന്ന് താലപ്പൊലി സമർപ്പണം, ദീപാരാധന എന്നിവയ്ക്ക് ശേഷം ഉത്സവത്തിന് കൊടിയിറങ്ങും. ക്ഷേത്ര ചടങ്ങുകൾക്ക് മേൽശാന്തി ജി അരുൺ ശാന്തികൾ, ആഘോഷ പരിപാടികൾക്ക് president K G Shaji, vice president Susheela Raveendran, secretary P N Saji, P S Suresh, മറ്റ് ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകുന്നു. News bureau, Anakkara.